ഏതൊരാൾക്കിത്ര സ്നേഹം ഈ ഭൂമി നൽകും.
ഇന്നത്തെ ഈ പ്രഭാഷണം കൊണ്ട് ഞാൻ ലക്ഷ്യം വെക്കുന്നത് ഈ റമദാനിൽ നമ്മൾ എന്തു ചെയ്യണം എന്ന ഒരു ചെറിയ മാർഗനിർദ്ദേശമാണ് നൽകുന്നത്. അത് കേൾക്കാൻ തയ്യാറാവണം. ഖുർആന്റെ മാസമാണ് റമദാനെങ്കിൽ എന്താണ് നമ്മൾ അതിൽ ചെയ്യേണ്ടത്? ഖുർആൻ നന്നായിട്ട് ഓതണം. ഖുർആൻ ഓതാത്ത ഒരു റമദാൻ റമദാനാവൂല. ആ റമദാൻ നമുക്ക് ഗുണമായി സാക്ഷി നിൽക്കൂല. അപ്പോൾ നേരത്തെ ഉള്ളതിനേക്കാൾ റമദാനിൽ ഖുർആനോടുള്ള ബന്ധം ഇരട്ടിപ്പിക്കണം. അതിന്റെ തെളിവാണ് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു റമദാനേതര മാസങ്ങളിൽ എല്ലാ ദിവസവും ഒരു ഖത്തമാണ് ഓതിയിരുന്നത്. വിശുദ്ധ ഖുർആൻ ഡയലി ഒരു ഖത്തം ഓതിയിരുന്നു. ഈ ചർച്ചയൊക്കെ നമ്മൾ മുമ്പ് ചെയ്തതാണ്. സമയം കുറവായതുകൊണ്ട് ഇനി നീട്ടി ചെയ്യേണ്ടതില്ല. അതിനെപ്പറ്റിയൊക്കെ പലപ്പോഴും പറഞ്ഞതാണ്. എങ്ങനെയാണ് ഷാഫി ഇമാം ഒരു ഖത്തം ഓതിയത് എന്നൊക്കെ ആ സംഭവങ്ങളൊക്കെ ഞാൻ വിശദീകരിച്ചതാണ്. അതൊരു കറാമത്താണ്. അക്ഷരങ്ങൾ ചുരുട്ടിക്കൊടുക്കുക എന്ന കറാമത്താണ്. ഞാനൊരു മണിക്കൂർ ഇവിടെ സംസാരിച്ച വിഷയം അത് സ്പീഡിൽ പ്ലേ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അത് തീർക്കാവുന്നതേ ഉള്ളൂ. എന്നാലും ഞാൻ എന്താ പറഞ്ഞതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്തരത്തിലുള്ള തൊയ്യുൽ ഹുറൂഫ്, അക്ഷരങ്ങൾ വായിൽ ചുരുട്ടിക്കൊടുക്കുക, ഒറ്റ അക്ഷരവും നഷ്ടപ്പെടാതെ പെട്ടെന്ന് അത് ഓതിയെടുക്കുക. അപ്പൊ ഹാഫിളീങ്ങളായ ആളുകൾക്ക് അവർക്ക് നമ്മളെക്കാൾ സ്പീഡിൽ ഓതാൻ പറ്റും. ഞാൻ പറയുന്നത് ഓതി തഴങ്ങും തോറും സ്പീഡിൽ പാരായണം ചെയ്യാൻ കഴിയും. എന്നാലും അവരുടെ തജ്വീദ് നിയമമൊന്നും വിട്ടുപോവില്ല. അപ്പൊ ഏതായാലും അതൊരു വലിയ കറാമത്തിന്റെ ലോകാണ്. നമ്മൾ അതിലേക്ക് ആ ചർച്ചയിലേക്കല്ല പോകുന്നത്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു റമളാൻ അല്ലാത്ത കാലത്ത് ഒരു ഖത്തം ഓതിയപ്പോൾ റമളാനിൽ ഇമാം ഷാഫി തങ്ങൾ അത് ഡബിളാക്കി രണ്ട് ഖത്തം ഓതി. നമുക്കിപ്പോ ഒരു ഖത്തമോ ഒരു ദിവസം ഓതണമെങ്കിൽ അത് കറാമത്താന്ന് പറയാൻ കാരണം ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് മിനിറ്റ് വേണം. ഇന്നലെ ഇപ്പോ ഫേസ്ബുക്കിലാണെന്നാ എൻ്റെ എനിക്ക് തോന്നുന്നത്, ഒരു കൊച്ചുമോള് ഒമ്പതേക്കാ മണിക്കൂർ കൊണ്ട്, ഒമ്പത് മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് സമയം കൊണ്ട് ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ സുന്ദരമായി പാരായണം ചെയ്തു എന്ന് കണ്ടു. ഹാഫിളത്താണ്. അപ്പൊ അത് സാധിക്കാവുന്നതേ ഉള്ളൂ, സാധിക്കാവുന്നതേ ഉള്ളൂ. കാരണം നമുക്കൊക്കെ അരമണിക്കൂർ വരും ഖുർആൻ ഓതാനെങ്കിൽ ഹാഫിളീങ്ങൾക്ക് ഇരുപത് മിനിറ്റിലധികം വരൂല. അതിന്റെ താഴെ അവർ സുഖമായിട്ടൊരു ജുസ് പാരായണം ചെയ്യും. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ സാധാ ലെവലനുസരിച്ച് പറയുമ്പോ അരമണിക്കൂർ വേണം ഒരു ജുസ് ഓതാൻ. അപ്പൊ പതിനഞ്ച് മണിക്കൂർ ഖുർആൻ ഓതിയെങ്കിലേ ഒരു ഖത്തമ് തീരുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂറിൽ പതിനഞ്ച് മണിക്കൂർ ഖുർആൻ ഓതാൻ നീക്കി വെച്ചാൽ പിന്നെ ബാക്കിയുള്ള പണിയൊക്കെ എന്താ ചെയ്യാ? അപ്പൊ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനത് കറാമത്താണത് പറഞ്ഞു മാറ്റി വെച്ചത്. ഏതായാലും ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു റമളാൻ അല്ലാത്തപ്പോ ഒന്നുള്ളത് റമളാനിൽ രണ്ടാക്കി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? റമളാൻ അല്ലാത്തപ്പോ എന്നും ഒരു ജുസ് ഓതാറുണ്ട്, റമളാനിൽ രണ്ട് ജുസ് ഓതണം. ഇതാ ഞാൻ പറയുന്നത്. റമളാൻ അല്ലാത്ത കാലത്ത് ഒരു പേജ് ഓതാറുണ്ട്, റമളാനിൽ അത് ഒരു ജുസ് എങ്കിലും ഓതണം, ഒരു ജുസ് എങ്കിലും ഓതണം. ബർക്കത്തിനൊരു പേജ് ഓതലുള്ളൂ റമളാൻ അല്ലാത്തപ്പം. എന്നാൽ റമളാനിൽ അതൊരു ജുസ് ആക്കി മാറ്റുക. അങ്ങനെ ഒരു ഖത്തം തീർക്കുക. ഞാൻ അവിടെയല്ല നിൽക്കുന്നത്. എന്റെ ക്ലാസ്സിൽ വരുന്ന കൂട്ടുകാരോട് നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു ഖത്തം നിങ്ങൾ റമളാനിൽ ഓതണം. അതൊക്കെ ഇപ്പൊ എന്നും ഒരു ജുസ് ഖുർആൻ ഓതുക എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടത് അരമണിക്കൂർ സമയമാണ്. ഇരുപത്തിമൂന്നര മണിക്കൂറും വിട്ടുനിന്നു. നമ്മളെ മറ്റെല്ലാ പണിയും നടക്കട്ടെ, ഒരമണിക്കൂർ വിശുദ്ധ ഖുർആന് വേണ്ടി നീക്കി വെക്കണമെന്ന് ഞാനിവിടെ പറയുന്നത് റമളാനിലേക്കല്ല. ഈ റമളാൻ കഴിഞ്ഞാലും, ഇപ്പോൾ നിലവിലില്ലാത്തവർ റമളാൻ കഴിഞ്ഞാലും അത് തുടരണം. അരമണിക്കൂർ പടച്ചോന് വേണ്ടി കൊടുക്കാൻ നമുക്ക് കഴിയൂലെങ്കിൽ എന്തിനാ നമ്മളെ പറ്റുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരു സാധനത്തിന്റെ മുമ്പില്, ഈ മൊബൈലിന്റെ മുമ്പില് അഞ്ചു ആറ് മണിക്കൂർ തല ഒടിച്ചിരുന്ന് കഴുത്തൊടിച്ചിരുന്ന് നമ്മളിത് തോണ്ടിക്കളിക്കുമല്ലോ. പേജ് തീരാത്ത ഫേസ്ബുക്ക് നമ്മളങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുക. ഫേസ്ബുക്കും വാട്സാപ്പും യൂട്യൂബുമായിട്ട് നമ്മളെ സമയം ശരിക്കും നമ്മൾ കൊല്ലുകയാണ്. എത്ര മണിക്കൂറാ കുത്തിയിരിക്കുന്നത്? അപ്പൊ ഒരു അരമണിക്കൂർ വിശുദ്ധ ഖുർആൻ ഓതാൻ നീക്കി വെക്കുന്നതിന് എന്ത് തടസ്സാ നമുക്കുള്ളത്? അതിന് നമുക്ക് സമയമല്ല എന്ന് പറഞ്ഞാൽ പിന്നെ റബ്ബിന്റെ ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ അവന്റെ ഭക്ഷണവും വെള്ളവും കഴിച്ച് കുടിച്ച് ഇവിടെ കഴിഞ്ഞുകൂടാൻ നമുക്ക് അവകാശമുണ്ടോ? ശരിക്കൊന്ന് ആലോചിച്ച് നോക്ക്. ഏ നിങ്ങളിപ്പോ പറയുന്ന ഈ വിഷയമൊന്നും ഇല്ല എന്നാണ് ഓരോരുത്തർക്കും പറയാൻ തോന്നുന്നതെങ്കിൽ നിങ്ങളെ ജീവിതത്തിലെ മഹാനഷ്ടായിരിക്കുന്നത്. ഇതല്ല ജീവിതം. നാളെ ഒരു ജീവിതം വരാനുണ്ടെന്ന് ഓർമ്മ നല്ലോണം വേണം. അവിടെ നമ്മളെ രക്ഷിക്കാനുണ്ടാവുക ഖുർആനാണ്. എന്നും ഖുർആൻ ഒരു ജുസ് പാരായണം ചെയ്യണം. അതിനൊരു സമയം കണ്ടെത്തണം, അരമണിക്കൂർ. അത് റമദാനിൽ രണ്ട് ജുസ് ഓതാം. ഒന്നും കൂടെ പഴയ കാലത്തേക്ക് ഉമ്മമാര് ശരാശരി ഒരു മൂന്ന് ജുസ് ഓതാത്ത ഒറ്റ ഉമ്മയില്ലായിരുന്നു. ഞാൻ ചോദിക്കുകയാണ്, മൂന്ന് ജുസ് ഒരു ദിവസം ഖുർആൻ ഓതുകയാണെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ഖത്തമ് തീരൂലേ റമദാൻ കഴിയുമ്പോഴേക്ക്? ഇങ്ങനെ ഒന്ന് ആലോചിച്ചൂടെ? അങ്ങനെ ആലോചിക്കാനുള്ള തടസ്സപ്പെന്താ?
മൂന്ന് ഖത്തം റമളാനിൽ ഓതാൻ ഒരു ദിവസം എത്രയാ ഖുർആൻ ഓതേണ്ടത്? ഒന്നര മണിക്കൂർ. ഒന്നര മണിക്കൂർ ഖുർആൻ ഓതിയാ മതി. ചിന്തിക്കുകയാണെങ്കിൽ ഒരു പ്രയാസമില്ല. അഞ്ചും ആറും മണിക്കൂർ ഇതിന്റെ മുമ്പ് കളയില്ലേ? അതൊരു ഒന്നര മണിക്കൂർ, ഒരു ഒന്നര മണിക്കൂർ വിശുദ്ധ ഖുർആൻ ഓതാൻ അങ്ങ് നീക്കി വെച്ചാൽ സുഹൃത്തെ, വെറുതെ കിട്ടുന്നതാട്ടോ. നാളെ സുറാത്ത് പാലത്തിലൂടെ ഓടിപ്പോകാം. അന്ന് സന്തോഷിക്കും, അന്ന് ചിരിക്കും, സംശയിക്കണ്ട. അന്ന് ചിരിക്കാൻ അവസരം ഉണ്ടാകും. അതിന് ഒന്നര മണിക്കൂർ ഖുർആൻ കണ്ടിന്യൂ ആയിട്ട് ഓതുക എന്നുള്ളത് ചിലർക്ക് പ്രയാസമായിരിക്കും. അവരുടെ മുമ്പിൽ ഞാൻ ചെറിയൊരു മാർഗം പറയാം. സ്വീകരിക്കാൻ പറ്റുമെങ്കിൽ സ്വീകരിക്കാം, എന്നല്ല സ്വീകരിക്കണം. സുബഹിക്ക് ശേഷം ഒരമണിക്കൂർ, ളുഹറിന് ശേഷം ഒരമണിക്കൂർ, അസറിന് ശേഷവും ഒരമണിക്കൂർ ഖുർആൻ ഓതിയ മൂന്ന് ഖത്തമാവും. ഇത്രയേ ഉള്ളൂ. മൂന്ന് നിസ്കാര സമയങ്ങളിൽ അരമണിക്കൂർ വീതം ഖുർആൻ ഓതുകയാണെങ്കിൽ മൂന്ന് ഖത്തം ഓതാൻ പറ്റും റമദാൻ മാസത്തിൽ. ഒരു പ്രയാസമുള്ള കാര്യേ അല്ല. എന്താ ഇപ്പൊ നമുക്കതിനുള്ള തടസ്സം? ആ മൂന്ന് സമയവും നല്ല സമയമാണ്. ളുഹറിന്റെ ശേഷം, അല്ല സുബൈന്റെ ശേഷം, ളുഹറിന്റെ ശേഷം, അസറിന്റെ ശേഷം. മഗ്രിബിന്റെ ശേഷം ഓതുക എന്ന് പറഞ്ഞാൽ നടന്നോളണമെന്നില്ല, നോമ്പ് തുറ തിരക്കുകളായിരിക്കും. ഇശാഇന്റെ ശേഷം നിസ്കാരം തറാവീഹ് അങ്ങനെയും പോകും. അപ്പൊ നമുക്ക് പറ്റിയ സമയമാണ് സുബൈന്റെ ശേഷം. എന്നാലോ ളുഹറിന്റെ ശേഷമോ അസറിന്റെ ശേഷമോ എനിക്ക് ഒഴിവുണ്ടാവില്ല, എന്നാ സുബൈന്റെ ശേഷം എന്നോട് ഓതിക്കളാം ഒരു ഒന്നര മണിക്കൂർ. അത് കഴിയൂലെങ്കിലാണ് ഞാൻ പറഞ്ഞത്. ഇനി അതും പ്രയാസമായി തോന്നുന്നവരുണ്ടെങ്കിൽ അവരോട് പറയാണ്, അറബികളൊക്കെ ചെയ്യും പോലെ അങ്ങനെയും ചെയ്യാം. അറബികളൊക്കെ സാധാരണ ഖുർആൻ പാരായണ രീതി, അവരുടെ പാരായണ രീതി ഗൾഫുകാർക്കറിയാം. ബാങ്ക് കൊടുക്കുമ്പോൾ അവർ പള്ളിയിലെത്തും, ബാങ്ക് കൊടുക്കുമ്പോഴേക്ക് അവർ പള്ളിയിലെത്തും. എന്നിട്ട് ബാങ്ക് കൊടുത്ത് ആ ഉളു എടുത്ത് നിസ്കരിച്ച് ഒരു ഇരുപത് മിനിറ്റിന്റെ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പൊ പതിനഞ്ച് മിനിറ്റ് സുഖമായിട്ട് അവർക്ക് ഖുർആൻ ഓതാൻ കിട്ടും. നമ്മളാ അവസ്ഥ എന്താണ്? നമ്മളെ വാപ്പാരെ അവസ്ഥ, നമ്മളെ അവസ്ഥ, നമ്മളെ ജ്യേഷ്ഠന്മാരി അനുജന്മാരുടെ ഒക്കെ അവസ്ഥ, അഥവാ പള്ളിയിലെത്തിയാ തന്നെ, പള്ളിയിലെത്തി എന്ന് സങ്കല്പിക്കുക, എന്നാൽ ഉളു എടുത്ത് നിസ്കരിച്ചിട്ട് സമയം ബാക്കിയുണ്ടെങ്കിൽ പിന്നെന്താ പറയാ, പിന്നെന്താ പരിപാടി? വാ മൊയ്തീനെ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുപോവാണ്. എന്നിട്ട് ഈ ചേറ്റുപടിയിലിരുന്ന് പള്ളിത്തിണ്ണയിലിരുന്ന് വെറുതെ ഗീബത്തും നമീമത്തും പറഞ്ഞ് രാഷ്ട്രീയം പറഞ്ഞ് സമയം കളയാം, ബഡായി പറയാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അറബികൾ ഒരിക്കലും ഇങ്ങനെ ഈ പള്ളി വന്നിരുന്നതിന്റെ ശേഷം ഈ ബഡായി പറയുന്നത് കാണൂല.
നിറയെ മുസ്ഹഫുകൾ ഉണ്ടാവും ഗൾഫ് പള്ളികളിൽ. നമ്മളെ പള്ളിയിലുണ്ട്. പക്ഷെ നമ്മളെ പള്ളിയിലെ മുസ്ഹഫ് അത് റമദാൻ മാസത്തിലൊന്ന് പൊടിയട്ടി ക്ലിയർ ആക്കല. അവരെ പള്ളിയിലെ മുസ്ഹഫ് ഒരൊറ്റ ഒന്നിലും പൊടി ഉണ്ടാവില്ല, ഒന്ന് നോക്കേണ്ടി. കാരണം അത് എപ്പോഴും എടുക്കണോ ഓതണുവാണ്. അവർക്ക് റമദാൻ മാസത്തിൽ മാത്രമല്ല ഖുർആനോത്ത്, എന്നും ഓതും. അങ്ങനെ ളുഹറിന്റെ മുമ്പ് ഒരു പതിനഞ്ച് മിനിറ്റ്, ളുഹർ നിസ്കരിച്ചതിന്റെ ശേഷവും ഒരു പതിനഞ്ച് മിനിറ്റ്. ഒരു വെറുപ്പും ചടപ്പും തോന്നാതിരിക്കാനാണ് ഞാനിത് പറയുന്നത്. അസറിന്റെ മുമ്പ് ഒരു പതിനഞ്ച് മിനിറ്റ്, അസറിന്റെ ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ്, നേരത്തെ പറഞ്ഞ സുബഹിയുടെ മുമ്പും ശേഷവും പതിനഞ്ച് മിനിറ്റ്, ളുഹറിന്റെ മുമ്പും ശേഷവും അസറിന്റെ മുമ്പും ശേഷവും, അങ്ങനെ ആയാലും മൂന്ന് ഖത്തം ഓതാം. ഇതൊക്കെ ചെയ്യാൻ പറ്റും. ഇച്ഛാശക്തി വേണം. ഒരു കാര്യത്തിന് തീരുമാനം എടുത്താൽ ഞാനത് ചെയ്യുന്നു തോന്നണം. നമ്മൾ ഇമാം ഷാഫിഈ തങ്ങളുടെ അനുയായികളാണെന്ന് പറഞ്ഞ് വണ്ണം വെച്ച് നടക്കുന്നതിൽ എന്തർത്ഥമുണ്ട്? റമദാൻ മാസത്തിൽ പോലും ഒരു ഖത്തം പോലും ഓതാത്തവർ, അപ്പൊ മൂന്ന് ഓതാൻ കഴിയുന്നവർ അങ്ങനെ തന്നെ ഓതണം. ഇനി ഏറ്റവും ചുരുങ്ങിയത്, എന്റെ ക്ലാസ്സിൽ വരുന്ന മുഴുവൻ ആളുകളോടും നിർബന്ധപൂർവം പറയാണ്, നേരത്തെ പറഞ്ഞത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം ഏറ്റെടുത്താൽ മതി. ഇത് ഏറ്റെടുത്തേ പറ്റൂ. എന്തിനാണ് നമ്മൾ ഇത്രയും കാലം ക്ലാസ്സിന് വന്നത്? അതുകൊണ്ട് ഏറ്റെടുത്തേ പറ്റൂ. ഒരു ഖത്തമ്, അതായത് ഒരു ജുസ്, അരമണിക്കൂർ ഖുർആൻ ഓതാത്ത ഒരൊറ്റ കുട്ടിയും ഈ ക്ലാസ്സിലുണ്ടാവരുത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മളിങ്ങനെ ആളെ തികക്കാൻ എണ്ണം തികക്കാനല്ലോ ഈ പരിപാടി. അത് റമദാൻ കഴിഞ്ഞാലും തുടരണം. ബറക്കത്തിനൊരു പേജെങ്കിലും ഓതാത്തവരുണ്ടാവരുത് ഒരു ദിവസം. റമദാനിൽ ഒരു ഖത്തമെങ്കിലും ഖുർആൻ ഓതാതിരിക്കരുത്. അതിന് നിങ്ങൾ സമയം കാണുന്നെ വേണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പൊ ഖുർആൻ ഓതുക എന്നത് ഖുർആനോടുള്ള ഒന്നാമത്തെ ബാധ്യതയാണ്. ഖുർആനോടുള്ള രണ്ടാമത്തെ ബാധ്യത എന്താണ്? ശഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ എന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയ ഖുർആന്റെ മാസമായ റമളാനിൽ ഖുർആനിനോടുള്ള മൂന്ന് ബന്ധങ്ങൾ നമ്മൾ ഊട്ടിയുറപ്പിക്കണം. ഒന്ന് തിലാവത്തുൽ ഖുർആൻ, രണ്ട് ദിറാസത്തുൽ ഖുർആൻ, മൂന്ന് ഇമാമത്തുൽ ഖുർആൻ. അങ്ങനെ മൂന്നെണ്ണാണ്. ഖുർആൻ പാരായണം, ഖുർആൻ പഠനം, ഖുർആനിന്റെ ലീഡർഷിപ്പ്. ഇമാമത്തുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ അൽ ഖുർആനു ഇമാമീ എന്ന് പറയാൻ പറ്റുന്ന വിധത്തിൽ ജീവിക്കാം. ഇതാണ് ഇമാമത്തുൽ ഖുർആൻ. ഇമാമത്ത് ഖുർആനെ വിട്ടുകൊടുക്കുക. എന്റെ ഇമാമ് ഖുർആനാണ്. നീ എങ്ങനെയാ കുടുംബജീവിതം നയിക്കുന്നത്? അൽ ഖുർആനു ഇമാമി. കുടുംബജീവിതത്തിൽ എന്റെ ഇമാമ് ഖുർആനാണ്. ഖുർആൻ പറഞ്ഞതുപോലെയാണ് എന്റെ കുടുംബജീവിതം. ഖുർആൻ പറഞ്ഞതുപോലെയാണ് എന്റെ കച്ചവടം. ഖുർആൻ പറഞ്ഞതുപോലെയാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ഖുർആൻ പറഞ്ഞതുപോലെയാ നിസ്കരിക്കുന്നത്, നോമ്പോൽക്കുന്നത്, ഖുർആൻ ഓതുന്ന അയൽവാസികളുമായി അയൽവാസികളുമായി പെരുമാറുന്നത്, എല്ലാം അങ്ങനെ പറയാൻ പറ്റണം. അതാണ് അൽ ഖുർആനു ഇമാമി. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഖുർആൻ ഓതണം. രണ്ട്, ഖുർആന്റെ ആശയം പഠിക്കണം. മൂന്ന്, ഖുർആൻ അനുസരിച്ച് ജീവിക്കണം. ഖുർആൻ അനുസരിച്ച് നമ്മളെ ഹൃദയത്തെ സ്ഫുടം ചെയ്തെടുക്കണം. ഈ മൂന്ന് സംഗതികൾക്കും പറ്റിയ മാസമാണ് പരിശുദ്ധ റമളാൻ. ഖുർആൻ ഓതാൻ പറ്റിയ മാസാണോ എന്ന് ചോദിക്കണ്ട. ഇനി ഖുർആന്റെ ആശയ പഠനത്തിന് പറ്റിയ മാസാണോ? തീർച്ചയായിട്ടും. ആശയ പഠനത്തിന് പറ്റിയ ഇതിലും നല്ല മാസം ഏതാ വിശുദ്ധ ഖുർആനെ റമളാനേക്കാൾ? കാരണം എല്ലാ സ്ഥലത്തും പഠന ക്ലാസ്സുകൾ ഉണ്ടാകും. കൊണ്ടോട്ടി മസ്ജിദുൽ ഫതഹിൽ ക്ലാസ് ഉണ്ടാകും, റമളാൻ ക്ലാസ്സുകൾ. നമ്മൾ വരണം, കേൾക്കണം. ഖുർആൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഖുർആന്റെ ആശയം. നമ്മൾ ഈ ചെയ്യുന്നത് ഖുർആൻ പഠനമാണ്, അതിൽ തർക്കമൊന്നുമില്ല. ഇനി അതല്ല, ഫിഖ്ഹ് ക്ലാസ് അല്ലേ, ഹദീസ് ക്ലാസ് അല്ലേ, തസവ്വുഫിന്റെ ക്ലാസ് അല്ലേ, അതിലൊക്കെ ഇപ്പൊ നമ്മൾ പങ്കെടുക്കണോ? അതൊക്കെ തന്നെയാണ് ഖുർആന്റെ ആശയ പഠനം. ഖുർആൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് ഫിഖ്ഹ് പഠിക്കലാണ്. ഖുർആൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് ഹദീസ് പഠിക്കലാണ്. ഖുർആൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് തസവ്വുഫ് പഠിക്കലാണ്. അതൊക്കെ ഖുർആനാണ്. ഖുർആന്റെ ആശയ തലങ്ങൾ ഇമാമിങ്ങൾ വ്യത്യസ്ത വീക്ഷണ കോണിലൂടെ എഴുതി രേഖപ്പെടുത്തിയതാണ് സുഹൃത്തുക്കളെ ഈ പറയുന്ന ഇൽമുകളൊക്കെ. മുത്തുനബി പറഞ്ഞു പരിചയപ്പെടുത്തിയതും ഇമാമിങ്ങൾ എഴുതി ശേഖരിച്ചു വെച്ചതും. ഇത് പഠിക്കൽ തന്നെയാണ് ഖുർആൻ പഠിക്കുക എന്ന് പറഞ്ഞത്, അല്ലാതെ പരിഭാഷ വായിക്കലല്ല. അത് ലോകത്തിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ്. ലോകത്തിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് പരിഭാഷ. അത് ഒരുപാട് പോരായ്മകൾ അതിനുണ്ട് വ്യാഖ്യാനത്തെക്കാൾ. നമ്മളിപ്പോ നടത്തുന്ന ക്ലാസ് പരിഭാഷയല്ല, അർത്ഥം പറയും, പിന്നെ വ്യാഖ്യാനിക്കും. ആ വ്യാഖ്യാനമാണ് വേണ്ടത്. ആ വ്യാഖ്യാനം ചെറുതായിട്ടാവാം, വലുതായിട്ടാവാം. ഇപ്പൊ നമ്മൾ ഓതി വെച്ച ഈ ആയത്ത് ഞാൻ മുമ്പ് ഇവിടെ പരാമർശിച്ചു പോയിട്ടുണ്ട്, കുറെ മുമ്പായിരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പരിഭാഷയും അതുപോലെ തന്നെ വ്യാഖ്യാനവും തമ്മിലുള്ള വ്യത്യാസം പറയുമ്പം ഇപ്പൊ നമ്മളിവിടെ ഓതി വെച്ചൊരായത്തുണ്ട്. ഏത്? പരിശുദ്ധ റമദാൻ അത് ഖുർആന്റെ മാസമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫമൻ ശഹിദ മിൻകുമുശ് ശഹ്റ ഫല്യസുംഹു, ആരെങ്കിലും റമദാൻ മാസത്തിൽ ഹാജർ ഉറപ്പിച്ചാൽ, റമദാൻ മാസത്തിൽ പ്രസൻസ് ഉറപ്പിച്ച ഒരാള്, അയാള് എന്താ ചെയ്യേണ്ടത്? അയാളോട് പറയാ ഫല്യസുംഹു, അയാൾ ആ റമദാനിൽ നോമ്പ് നോറ്റുകൊള്ളട്ടെ. എന്നിട്ട് പറഞ്ഞു വമൻകാന മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, ഒരാൾ രോഗിയോ യാത്രക്കാരനോ ആണെങ്കിൽ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, അയാള് എത്ര ദിവസമാണോ രോഗം കാരണം യാത്ര കാരണം ഇയാൾക്ക് നോമ്പ് മുടങ്ങിയത് റമദാൻ മാസത്തിൽ, അത്രയും ദിവസം റമളാനേതര മാസങ്ങളിൽ നിന്ന് എണ്ണി ഖളാ വീട്ടട്ടെ. ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. ഇതാ പറഞ്ഞത്. ഇപ്പൊ ആ ഒരായത്ത് എന്റെ ജീവിതത്തിലെ വലിയൊരു അനുഭവമാണ്. ഞാൻ മുമ്പ് പ്രസംഗിച്ചപ്പോ എന്തോ ആവശ്യത്തിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഗൾഫ് യാത്ര നടത്തിയത് കുവൈത്തിലേക്കായിരുന്നു. കുവൈത്തിൽ നിന്ന് തിരിച്ചു വരുന്നത് ഒരു റമദാനിന്റെ പട്ടാ പകലിലാണ്. എന്ന് പറഞ്ഞാൽ നേരം വെളുത്തേര് എട്ടൊമ്പത് മണിയാവുമ്പോഴാണ് ഫ്ലൈറ്റ് കയറുന്നത്. സുബഹിയൊക്കെ നിസ്കരിച്ചതിന്റെ ശേഷമാണ് റൂമിൽ നിന്ന് ഇറങ്ങുന്നത്. എന്നിട്ട് ഇവിടെ വന്ന് ഫ്ലൈറ്റ് കയറി ഫ്ലൈറ്റ് കയറി കുറച്ച് കഴിഞ്ഞപ്പം ഭക്ഷണ വിതരണം ഭക്ഷണ വിതരണം നടക്കുന്നു. പാക്കറ്റാണ് കൊടുക്കുന്നത്. അപ്പൊ എന്റെ സീറ്റിന്റെ തൊട്ട് മുമ്പിലുള്ള സീറ്റിലുള്ള രണ്ടു പേര് കണ്ടാൽ മുസ്ലിമീങ്ങളാണ്. അവർ രണ്ടു പേരും അത് പൊട്ടിച്ചിട്ട് കഴിക്കുക. റമദാനിലാണ്, പകലാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, റമദാനല്ലേ? അതിലൊരു സുഹൃത്തിനോട് ചോദിച്ചു, സുഹൃത്തെ റമദാനല്ലേ? റമദാന്റെ പകല് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ മോശമല്ലേ? എന്തോ കാരണങ്ങളാൽ നോമ്പില്ലെങ്കിലും ഭക്ഷണം കഴിക്കുന്നത് ശരിയല്ലല്ലോ. എടുത്ത വഴിക്ക് അയാൾ എന്നോട് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, യാത്രക്കാരന് നോമ്പ് നിർബന്ധമില്ലല്ലോ. ഞാൻ പറയുന്നത് പരിഭാഷയുടെ പോരായ്മകളാണ്. ഇയാൾ പരിഭാഷ വായിച്ചു കുടുങ്ങിയതാണ്. അപ്പൊ ഇത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, സുഹൃത്തെ, യാത്രക്കാരന് നോമ്പ് നിർബന്ധമല്ലെന്നോ? യാത്രക്കാരന് നോമ്പിൽ ഇളവ് കിട്ടണമെങ്കിൽ, യാത്രക്കാരന് നോമ്പിന് ഇളവ് കിട്ടണമെങ്കിൽ അവിടെ ഒരു നിബന്ധനയുണ്ട്. അയാളുടെ യാത്ര സുബഹിയുടെ മുമ്പ് തുടങ്ങിയിരിക്കണം. സുബഹിയുടെ മുമ്പ് യാത്ര തുടങ്ങിയിരിക്കണം. നമ്മളൊക്കെ നേരം വെളുത്ത് വെളിച്ചുദിച്ചതിന്റെ ശേഷമാണ് റൂമിൽ നിന്ന് പുറപ്പെട്ടല്ലേ? നിങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ ആണോ? പിന്നെ എങ്ങനെയാ നോമ്പ് ഉപേക്ഷിക്കുക? അതിഞ്ഞ് യാത്രക്കാരന് നോമ്പില്ല എന്ന് പറഞ്ഞോടത്ത് യാത്രക്കാരന് ജുമുഅ ഇല്ല എന്ന് പറഞ്ഞോടത്തും നിയമം അത് തന്നെ കേട്ടോ. സുബഹിന്റെ മുമ്പ് യാത്ര തുടങ്ങിയവനെ ഈ പറഞ്ഞതൊക്കെ ബാധകാവുള്ളൂ. അല്ലാത്തവൻ വഴിയിൽ എവിടെയെങ്കിലും ജുമുഅക്ക് അവസരം കണ്ടെത്തിക്കൊള്ളണം, നിർബന്ധമാണ്. അപ്പോ സുബഹിയുടെ മുമ്പ് യാത്ര തുടങ്ങിയിരിക്കണം. ഇത് പറഞ്ഞപ്പം തൊട്ടടുത്ത് ഇയാളുടെ ഇടതുഭാഗത്തിരിക്കുന്ന, സീറ്റിന്റെ ഇടതുഭാഗത്തിരിക്കുന്ന ഒരു സഹോദരൻ, അയാള് വളരെ കടുത്ത ഭാഷയിൽ എന്നോട് പറഞ്ഞു, അതൊക്കെ നിങ്ങളുടെ ഫിഖ്ഹിന്റെ നൂലാമാലകളല്ലേ എന്ന്. ഇയാൾ പറയാണ്, അതൊക്കെ നിങ്ങളുടെ ഫിഖ്ഹിന്റെ നൂലാമാലകളല്ലേ, പടച്ചോൻ അവന്റെ ഖുർആനില് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴേക്ക് ആയത്തോതി. ഇതാണ് ഇവരുടെ സ്വഭാവം. പരിഭാഷ വായിക്കുക, അതങ്ങനെ മനപ്പാടാക്കി വെക്കുക, ദാ ദീന് എന്ന് വിശ്വസിച്ചു. അതുകൊണ്ടുണ്ടായ അപകടം ഞാൻ പറഞ്ഞു. അവിടെ ആയത്തോതി, വമൻ കാന മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ ഫമൻ കാന മരീളൻ വമൻ കാന മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ എന്നല്ലേ ഖുർആൻ പറഞ്ഞത്. ഒരാൾ രോഗിയാണെങ്കിലും യാത്രക്കാരനാണെങ്കിലും യാത്രയുടെ രോഗത്തിന്റെ പേരിൽ അയാൾക്ക് നഷ്ടപ്പെട്ട നോമ്പ് റമദാനേതര മാസങ്ങളിൽ ആ ദിവസം എണ്ണി ഖലാ വീട്ടണം. ഇത്രയല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ പിന്നെ ഖലാ വീട്ടിക്കൊണ്ട് ഞാൻ പറഞ്ഞു, സുഹൃത്തെ, ഇവിടെയാ നിങ്ങൾക്ക് പറ്റിപ്പോയത്, ഇവിടെയാണ് നിങ്ങൾ വഞ്ചിക്കപ്പെട്ടത്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഇതേ ആയത്ത് വെച്ചിട്ടാ പറഞ്ഞത്, നോമ്പുകാരന് അല്ല യാത്രക്കാരന് നോമ്പിൽ ഇളവ് വേണമെങ്കിൽ സുബഹിയുടെ മുമ്പ് പുറപ്പെടണം. അത് ഈ ആയത്തുന്നാ മനസ്സിലാക്കിയത്. നിങ്ങൾ ആയത്തിന്റെ ഉള്ളിലേക്ക് പോയില്ല, അവിടെയാ കുഴപ്പം. അപ്പൊ എന്താ വിഷയം? ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളോട് തിരിച്ചു ചോദിക്കട്ടെ. രോഗിക്ക് അറബിയിൽ ലളിതമായി മരീള് എന്നാണ് പ്രയോഗിക്കുക. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അറബി ചെറുതായിട്ട് അറിയുന്നവർക്ക് തന്നെ അറിയും. രോഗിക്ക് അറബിയിൽ മരീള് എന്നാ പറയാ. അതുപോലെ കോമൺ ആയിട്ട് യാത്രക്കാരൻ എന്താ അറബിയിൽ ഉപയോഗിക്കുക എന്ന് വെച്ചു. ഇയാൾ അതിന് മുമ്പ് ആയത്തൊക്കെ ഓതിയിട്ടുണ്ട്, പക്ഷെ ഇയാൾ ഞാൻ എന്തിനാ അത് ചോദിക്കുന്നതെന്ന് ഇയാൾക്ക് മനസ്സിലായിട്ടില്ല. ഇയാൾ പെട്ടെന്ന് പറഞ്ഞു മുസാഫിർ എന്ന്. കാരണം അങ്ങനെ പറയുള്ളൂ, മരീള് രോഗി, മുസാഫിർ യാത്രക്കാരൻ. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്തേ പടച്ചോൻ അങ്ങനെ പറയാതിരുന്നത്? വമൻകാന മരീളൻ ഔ മുസാഫിറൻ എന്നല്ലല്ലോ പറഞ്ഞത്. വമൻകാന മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ. പടച്ചോൻ പറഞ്ഞത് അങ്ങനെയാണ്. നിങ്ങൾ തന്നെ പറയുന്നത് ഇങ്ങനെയാ പറയേണ്ടത്, കോമണായി പറയുമ്പോ ഇങ്ങനെയാ പറയേണ്ടത്. എന്നിട്ട് എന്തുകൊണ്ട് പടച്ചോൻ അവിടെ ഒന്ന് മാറ്റി ഒരു സ്പെഷ്യൽ പ്രയോഗം കൊണ്ടുവന്നു? ഞാൻ പറഞ്ഞു, ഈ പ്രയോഗമാണ് ഇമാം ഷാഫിഈ തങ്ങൾ പറഞ്ഞത്. വമൻകാന മരീളാ, നിങ്ങളിൽ ഒരാൾ രോഗിയാണെങ്കിൽ, ഔ അലാ സഫർ, അല്ലെങ്കിൽ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നവനാണെങ്കിൽ, ഔ അലാ സഫർ, യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നവനാണെങ്കിൽ ഓൾറെഡി യാത്രക്കാരനായിരിക്കണം, നേരത്തെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരിക്കണം, അപ്പോഴേ നോമ്പിന് ഇളവുള്ളൂ. ഈ പാഠം കിട്ടാനാണ് ഔ മുസാഫിറൻ എന്ന് പറയാതെ ഔ അലാ സഫർ എന്ന് പറഞ്ഞത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു. അതിൽ ഇയാൾ പറഞ്ഞു, അങ്ങ അത്രത്തോളം ഞാൻ ആലോചിച്ചില്ല. ഞാൻ പറഞ്ഞു, ഇതൊരു സാമ്പിള് മാത്രമാണ്. ഇതുപോലെ നിങ്ങൾ ആയിരക്കണക്കിന് മസാലകളുണ്ടല്ലോ ഇമാം ഷാഫിക്ക് തിരിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ സ്വയം ഗവേഷണം നടത്തിയത് കുട്ടി മുജ്തഹിദുകളായി, അതൊക്കെ അബദ്ധങ്ങളാണ്. ഇതിപ്പോ ഒരു ചെറിയ സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് പറ്റിയ തെറ്റ് മല പോലെയുള്ള ഈ ഇമാമിങ്ങളുടെ വിജ്ഞാനത്തെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഖുർആൻ പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് ഫിഖ്ഹ് പഠിക്കൽ തന്നെയാണ്, ഹദീസ് പഠിക്കലും തസവ്വുഫ് പഠിക്കലും, അല്ലെങ്കിൽ ഖുർആന്റെ ആയത്തോതിയിട്ട് നമ്മൾ പറയും പോലെ തഫ്സീർ പറയണം. അതേറ്റവും നല്ല പഠനമാണ്.
നാമം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.